എൻ്റെ പേര് പ്രിൻസി തോമസ് എന്നാണ്. ഞാൻ IGNOU ബാച്ച് Jan 23 ആണ് എടുത്തിരിക്കുന്നത്. BA PCH ആണ് എൻ്റെ കോഴ്സ്. എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാമാണ്. ആൻഡ് വൈഷ്ണവി മാം എപ്പോഴും ഒരു ഫുൾ സപ്പോർട്ടായിട്ട് തന്നെ എപ്പോൾ വിളിച്ചാലും സംസാരിച്ചിട്ടുള്ള, പിന്നെ കോഴ്സിൻ്റെ കാര്യങ്ങളിലായാലും എല്ലാ ഡീറ്റെയിൽസും മാം ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇഗ്നുവിനെ പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് ഒന്നും അറിയില്ലായിരുന്നു ഞാനിത് എടുത്തപ്പോൾ. പക്ഷേ മാമിൻ്റെ ഓരോ സപ്പോർട്ടും മാം സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടാറുണ്ട് പഠിക്കാനായിട്ടും. ഈ കോഴ്സ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. മാമിനോട് സംസാരിക്കുമ്പോൾ ശരിക്കും ആ ഒരു ഫീൽ കിട്ടാറുണ്ട്. ഇനി മുന്നോട്ടായാലും, ഇപ്പം ഞാൻ സെക്കൻഡ് ഇയറിലാണ്, തേർഡ് ഇയറിൽ ഇനി മുന്നോട്ടായാലും മാമിൻ്റെ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടാവും. എനിക്ക് ഫുൾ കോൺഫിഡൻസും ഉണ്ട്. വൈഷ്ണവി മാമിന് ഒത്തിരി thanks എപ്പോഴും കൂടെ ഉണ്ടാവുന്നതിന്. Thank you ma'am.
Hi, ഇത് ഷേർലിയാ. ഞാൻ BA psychology എടുത്തേക്കുന്നത്. എൻ്റെ മെൻറ്റർ സുനീറ മാമാ. And I am so lucky and thankful to had you as my teacher. Suneera ma'am നല്ല സപ്പോർട്ടിങ്ങും ഹെൽപ്പിങ്ങും എന്നെ നല്ല നല്ല രീതിയിൽ ഗൈഡ് ചെയ്യും. നല്ല നല്ല കോൺഫിഡൻസ് എന്നിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എൻ്റെ സ്റ്റഡീസൊക്കെ മുംബൈയിലായിരുന്നു. ഞാൻ ജനിച്ചതും പഠിച്ചതുമെല്ലാം മുംബൈയിലായിരുന്നു. എൻ്റെ BComൻ്റെ തേർഡ് ഇയർ എക്സാം ഞാൻ പാസ്സായില്ല. അത് കഴിഞ്ഞാൽ എനിക്ക് റീസെൻ്റ്ലി എനിക്ക് learnwiseൻ്റെ ഞാനിത് കണ്ടു. learnwise എനിക്ക് നല്ലൊരു ക്ലാസ്സൊക്കെയാണ് Learnwise. And I am really thankful. Thank you all my Learnwise family.
Hi, ഞാൻ ടീന ഐസക്, 2024 MBA July batch സ്റ്റുഡൻ്റാണ്. എനിക്ക് കിട്ടിയ മെൻറ്റർ വാണി മാമാണ്. സോ വളരെ കുറച്ച് നാളത്തെ ഒരു എക്സ്പീരിയൻസാണ് മാമുമായിട്ടുള്ളതെങ്കിൽ പോലും വളരെ നല്ല ഒരു മെൻറ്റർഷിപ്പാണ് മാം പ്രൊവൈഡ് ചെയ്യുന്നത്. അത് അക്കാഡമിക്സിനും അപ്പുറത്തേക്കുള്ള ഒരു സപ്പോർട്ടാണ് പലപ്പോഴും മാമിൽ നിന്നും ലഭിക്കുന്നത്. ഇതിനു മുന്നേ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പല കോഴ്സിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് മെൻറ്റേഴ്സിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അവരൊന്നും ഇത്രയും ഒരു സപ്പോർട്ടീവാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഈ ഒരു കോഴ്സ് പഠിക്കുക അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റ് ചെയ്ത് തീർക്കുക, ഇതൊക്കെ നമ്മളെക്കാളും എഫേർട്ട് എടുത്തിട്ടാണ് മാം നമ്മുടെ കൂടെ നിൽക്കുന്നത്. കൃത്യമായിട്ട് അതിനുള്ള പ്രോപ്പർ ഗൈഡൻസ് തരികയും അതിന് നമ്മളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുകയും ഒക്കെ മാം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും മാമിനെ കോണ്ടാക്ട് ചെയ്യാം, എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം.
അതുപോലെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്, എപ്പം മാമിനോട് സംസാരിച്ചാലും ഒരു പോസിറ്റീവ് വൈബാണ്. നമുക്ക് ഒരു ടെൻഷനും തോന്നില്ല. ചിലരോടൊന്നും നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ തോന്നാറില്ല. പക്ഷേ അതുപോലെയൊന്നുമല്ല മാമിനെ നമുക്കെപ്പോഴും ഒരു ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു എന്താണ് എപ്പോൾ ഒരു ഫ്രണ്ട്ലി നേച്ചറാണ്. സോ നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം, അങ്ങനെയുള്ളൊരു നേച്ചറാണ്. സോ ഈ ഒരു കോഴ്സ് എടുത്തപ്പോൾ തന്നെ എനിക്കൊരുപാട് കൺഫ്യൂഷൻസും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നെപ്പോലുള്ള ഒരാൾക്ക്, ഞാൻ മാത്രമല്ല IGNOU ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സിറ്റുവേഷൻസാണ്. വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹൗസ് വൈഫുണ്ട്. അപ്പം ഒരുപാട് വ്യത്യസ്തരാണ് ഓരോരുത്തരും. ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്സ് ആയിരിക്കും ഉള്ളത്. അപ്പം എനിക്ക് ഒരുപാട് ടെൻഷനുകളുണ്ടായിരുന്നു. എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ഞാനൊരു 9 ഇയേഴ്സ് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വീണ്ടും പഠിക്കാൻ വരുന്നത്. സോ ഒരു തിയറി എക്സാം, ഒരു ഒബ്ജക്റ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് പോലെയല്ലല്ലോ ഒരു തിയറി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് എസ്സേ മോഡലിലുള്ള ആൻസേഴ്സ് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഓരോ ടൈമിലും മാം കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസ് തരികയും ഇങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ അങ്ങനെ പഠിക്കണം, ഇങ്ങനെ വേണം അസൈൻമെൻറ്റ് എഴുതാൻ, അങ്ങനെ ഓരോന്നും കൃത്യമായിട്ടുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് തരികയും അതുപോലെ തന്നെ ആ തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അത് വേരിഫൈ ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പും എല്ലാം ഒക്കെ ചെയ്തിട്ട്. സോ വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മാമിൻ്റെ ഓരോ സ്റ്റുഡൻസിനെയും അതേപോലെ ഇപ്പോൾ എന്നെ മാത്രമല്ല ഓരോ സ്റ്റുഡൻസിനെയും കൃത്യമായിട്ട് മാം അനലൈസ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും കപ്പാസിറ്റി എങ്ങനെയാണ് ഓരോരുത്തരും എഴുതി തീർക്കുന്നതും അവർക്ക് ആ ഒരു കറക്റ്റ് ടൈമിലുള്ള സപ്പോർട്ടും എല്ലാം നല്ല പ്രോപ്പറായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. സോ എനിക്ക് കിട്ടിയ മെൻറ്ററിൽ 100% സാറ്റിസ്ഫൈഡ് ആണ്. വാണി മാം ഒരു ബെസ്റ്റ് മെൻറ്ററാണെന്ന് തന്നെ പറയാം.
എൻ്റെ മെൻറ്റർ ജയ്ഷ മിസ്സാണ്. ജയ്ഷ മിസ്സ് കൃത്യമായിട്ട് വിളിക്കുകയും കോഴ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ചോദിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ പലപ്പോഴും എനിക്ക് കൃത്യമായിട്ടിത് ചെയ്യാനായിട്ട് പറ്റാറില്ല. അപ്പോഴൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വലിയ കൃത്യമായിട്ട് പിന്നീട് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മിസ്സ് പ്രത്യേകമായിട്ട് എന്ത് മെൻ്റൽ സപ്പോർട്ട് തരുന്നുണ്ട്. എന്തായാലും മിസ് ഇങ്ങനെ എപ്പോഴും നമ്മളെ വിളിച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജോലി തിരക്ക് കാരണം എല്ലാം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ പോലും ഇങ്ങനെ മിസ്സ് ഒരു പിന്നിൽ നിന്നൊരു വലിയ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ബോധ്യം ഉണ്ട്. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഹലോ, ഞാൻ ശിവശ്രീ, BBA 2024 ബാച്ചാണ്. എൻ്റെ മെൻറ്റർ സ്നേഹ മാമാണ്. ഒരു കാം, ഒരു പാവം ടീച്ചർ, ഒരു മെൻറ്ററാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാ കാര്യത്തിലും ഇപ്പം നമ്മളെന്ത് ചെറിയൊരു എഫേർട്ട് അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ അപ്പം അതിന് അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിപ്പോൾ അവർക്ക് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ പഠിച്ചോ, നിങ്ങൾക്ക് മാർക്ക് കിട്ടും, അത്രേ ഉള്ളൂ. പക്ഷേ ഓരോ കാര്യം എടുത്ത് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പം അത് നമുക്കൊരു പ്രചോദനമാക്കുന്നു അല്ലെങ്കിൽ ആവുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ നോർമൽ ഒരു കോളേജ് സ്റ്റുഡൻസ് ലൈഫ് അല്ലല്ലോ, ഫാമിലി ലൈഫുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കൊരു മോളുണ്ട്. അപ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ, എൻ്റെ ഈ കാര്യങ്ങളുടെ ഇടയിലാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതിൽ ഒരുപാട് ഒരു വലിയ ഹെൽപ്പ് തന്നെയാണ് മാം എനിക്ക് ചെയ്തു തരുന്നത്. ഇങ്ങനെ ഒരു അപ്രിസിയേഷൻ കിട്ടുമ്പോൾ നമുക്കൊരു നല്ല കാര്യം നമ്മളെ പറ്റി പറയുമ്പോൾ അത് ഇനിയൊരിക്കലും അതൊരു പൊട്ടയായി മാറരുത്, അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡിലേക്ക് പോകരുത് എന്നുള്ളത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു ചിന്ത വരും. അപ്പം നമ്മൾ എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ അതേ തന്നെ ഫോളോ ചെയ്ത് നല്ലത് പറയിപ്പിക്കാൻ തന്നെ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തും. അപ്പം അതെന്തായാലും എനിക്ക് മെൻറ്ററിൽ നിന്ന് ഒരുപാട് കിട്ടുന്നുണ്ട് ആ ഒരു പ്രോത്സാഹനം. അതുകൊണ്ട് തന്നെ നല്ല സ്കോറോടുകൂടി ഈ ഒരു സെക്ഷൻ എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്.